ഹായ് ഗൈസ്, ഇതാണ് നമ്മുടെ കാട്ടുകൂവ എന്ന് പറയുന്നത് കേട്ടോ. ചിലർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കാം, അറിയാത്തവരുണ്ടായിരിക്കാം. ഇത് നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു മെഡിസിൻ കൂടിയാണ് കേട്ടോ. നമുക്ക് യൂറിൻ ഇൻഫെക്ഷനൊക്കെ നല്ല ബെസ്റ്റ് മരുന്നാണ്. ഇത് നമ്മൾ ഈ മഞ്ഞളിൻ്റെ കണക്കാട്ടോ ഇരിക്കുന്നത്. ഇതിൻ്റെ ഈ വേരൊക്കെ വെട്ടി ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. കാരണം നമ്മൾ ഡയറക്റ്റ് ഇത് മണ്ണിൽ നിന്ന് പറിച്ചെടുക്കുന്നതാണ്. ഉണങ്ങിയ മണ്ണും കൂടി ആകുമ്പോൾ അതിൽ നന്നായിട്ടത് പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് കുതിർത്താൻ വെക്കുന്നത്. പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ടിത് കഴുകിയെടുക്കണം കേട്ടോ. ഒരു 3-4 തവണ അത് കഴുകിയെടുക്കണം, ഇല്ലെങ്കിൽ കല്ല് കടിക്കാൻ സാധ്യതയുണ്ട്. നന്നായി കഴുകിയതിന് ശേഷം നമുക്കിത് ചെറുതാക്കി നുറുക്കിയിട്ട് മിക്സിയുടെ ജാറിൽ വേണമെങ്കിൽ ഇട്ടിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേണം ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാൻ കേട്ടോ. അതല്ലെങ്കിൽ മില്ലിൽ ഡയറക്റ്റ് പോയിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം കേട്ടോ. ഞങ്ങൾ നേരിട്ടിട്ട് മില്ലിൽ പോയിട്ട് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്. ഒരു കിലോക്ക് അവർ 10 രൂപയാണ് കേട്ടോ റേറ്റ് വാങ്ങുന്നത്. കുറച്ച് ടൈറ്റായിട്ടാവും നമുക്കിത് കിട്ടുക. വീട്ടിൽ കൊണ്ടുവരുമ്പോൾ അത് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് നമ്മൾ എടുക്കണം കേട്ടോ. നന്നായിട്ട് പച്ചവെള്ളം ഒഴിക്കണം. എന്നിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഇളക്കിയിട്ട് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. വേറൊരു പാത്രം എടുത്ത് അതിൻ്റെ മേലെ ക്ലീനായ ഒരു തോർത്ത് വെച്ചിട്ട് അതിൻ്റെ വായു ഭാഗം മൂടിക്കെട്ടണം കേട്ടോ. അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മളൊരു കുഴി പോലെ ഇങ്ങനെ ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് കെട്ടി വെക്കണം. അതിനുശേഷം നമ്മൾ ഈ കൂട്ട് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. പിന്നീട് കൈകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ അമർത്തി പിഴിഞ്ഞ് അതിലെ നീര് മാക്സിമം എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഈ മെത്തേഡ് 2 തവണ നമ്മൾ ചെയ്യണം. നന്നായിട്ട് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും വീണ്ടും ഇത് സെയിം മെത്തേഡിൽ തന്നെ 2 തവണ ചെയ്യാം. ഒരു ലൈറ്റ് ഗ്രീൻ കളറിലാട്ടോ ഈ വെള്ളം നമുക്ക് കിട്ടുന്നത്. ഈ വെള്ളം വീണ്ടും നമ്മൾ ഒന്നും കൂടി അരിച്ചെടുക്കുകയാണ്. മറ്റൊരു തോർത്ത് വെച്ചിട്ട് മറ്റൊരു പാത്രത്തിലാട്ടോ ഞാൻ ഇതേ സെയിം മെത്തേഡിൽ തന്നെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു തരി പോലും ഇതിൽ വീഴാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം ഇത് വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് കഴിക്കുമ്പോൾ ചെറിയൊരു കയ്പ്പ് രസം വരാതിരിക്കാനാണ് കേട്ടോ. ഇതിൻ്റെ മട്ട് ഫുള്ള് കളയണം. ഇതേപോലെ ചെയ്തതിന് ശേഷം ഇത് അനക്കാതെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഈ വെള്ളത്തിന് ഒരു ഓവർനൈറ്റ് ഫുള്ള് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ വേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ ആവശ്യമില്ല, അത് നമുക്ക് കളയാം.
പിന്നീട് നമ്മുടെ ആ മാറ്റി വെച്ച ആ വെള്ളം ഊറ്റി കളയണം. അതിൻ്റെ മട്ട് കളയുക പറയുക. അതിൻ്റെ അടിയിൽ പൊടി ഊറി കിട്ടിയിട്ടുണ്ടാവും. ആ പൊടി കളയാതെ വേണം നമ്മൾ ഈ മേലത്തെ വെള്ളം, തെളിഞ്ഞത് വെള്ളം കളയുക. വീണ്ടും അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം പച്ചവെള്ളം ഒഴിച്ചിട്ട് ഇതേ സെയിം മെത്തേഡ് തന്നെ 3 തവണ ഞാൻ ചെയ്തിട്ടോ. ഫൈനലി നമുക്ക് പ്യുവർ വൈറ്റ് കളറായിട്ടുള്ള പൊടിയാണ് കിട്ടുക. അത് മറ്റൊരു പാത്രത്തിലേക്ക് ലാസ്റ്റ് ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒരു വട്ടപ്പാത്രത്തിലേക്കാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. നമുക്കിത് ഉണക്കിയെടുക്കാനുള്ളതാണ്. അതിലും ലാസ്റ്റ് വെള്ളം വെച്ചിട്ട് ആ വെള്ളം കൂടി ഞാൻ ഊറ്റിക്കളഞ്ഞതിന് ശേഷമാണ് ഇത് നേരെ നമ്മൾ ഉണക്കിയെടുക്കണം. വെയിലത്ത് വെച്ച്, നല്ല വെയിലത്ത് വെച്ചിട്ടാണ് ഇത് ഉണക്കിയെടുക്കേണ്ടത്. കാറ്റിൽ വല്ല കരടുകളൊന്നും പാറി വരാതിരിക്കാനാണ് നമ്മൾ വല വെച്ചിട്ടാണ് കേട്ടോ അതിന് മൂടിയിട്ടാണ് നമ്മൾ ഉണക്കിയെടുക്കുന്നത്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ടാട്ടോ ഉണ്ടാവുക. അപ്പം നമ്മളൊരു ചട്ടകം വെച്ചിട്ട് അത് നന്നായിട്ട് ഇളക്കിയിട്ട് അടിയിൽ നിന്നുള്ളതൊക്കെ ചുരണ്ടി എടുത്തിട്ട് വേണം വീണ്ടും ഉണക്കാൻ. അല്ലെങ്കിൽ മേൽവശം മാത്രമേ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാവുള്ളൂ, അടിവശമൊക്കെ ഇങ്ങനെ പച്ചപ്പായിട്ട് നിൽക്കാവും. അപ്പോൾ അതൊക്കെ ഉണങ്ങി നന്നായിട്ട് ഉണങ്ങണം. മെയിനായിട്ട് ഉണക്കാണ്. എന്നിട്ട് നമ്മളൊരു പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കാം. കൂടുതൽ എടുത്ത് വെക്കും തോറും ഇതിൻ്റെ ഗുണം കൂടുക എന്നല്ലാതെ ഒരിക്കലും ക്വാളിറ്റി ഒന്നും കുറയില്ല. പിന്നെ നമുക്കിത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും വിരകി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. പിന്നെ കൂവച്ചായ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കി വേണമെങ്കിൽ കഴിക്കാം. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്കിത് എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. നല്ലൊരു മെഡിസിൻ കൂടിയാണ് ഇത്. ടൗണിലൊന്നും അങ്ങനെ ഇങ്ങനെ ഡയറക്റ്റ് കിട്ടാറില്ല. പൊടി വാങ്ങിക്കാൻ കിട്ടും ഈ ആയുർവേദ ഷോപ്പിലൊക്കെ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. Okay, thank you.